കുറച്ച് കാര്യങ്ങൾ പഠിക്കുക. പ്രോട്ടീൻ നമുക്ക് ഇഷ്ടം പോലെയുണ്ട്. ഏകദേശം എട്ടൊമ്പത് തരത്തിലുള്ള പ്രോട്ടീൻ ഉണ്ട്. പ്രോട്ടീന്റെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രോട്ടീൻ ഷുഗർ കൺട്രോൾ ചെയ്യാൻ, നമ്മുടെ ശരീരത്തിലെ ഡയബറ്റിക്സിനെ കൺട്രോൾ ചെയ്യാൻ പ്രോട്ടീൻ നല്ലതാണ്. അതുപോലെ ഫാറ്റ് ബേണിംഗ്, പല ആളുകളും പറയാറുണ്ട് പ്രോട്ടീൻ കഴിച്ചാൽ തടിക്കുന്നു. പ്രോട്ടീൻ കഴിച്ചിട്ട് ആരും തടിച്ചിട്ടില്ല. മസിൽ ഇമ്പ്രൂവ് ആവും, അത് വേണ്ടതാണ്. Then stimulation of muscle building. Muscle building, protein is the body building block. Improves learning and memory. നമ്മുടെ മെമ്മറി കപ്പാസിറ്റി കൂട്ടാൻ നല്ലതാണ്. Promotes positive mood. പ്രോട്ടീനൊക്കെ വേണ്ടത്ര അളവിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല എനർജി ആയിരിക്കും. എപ്പോഴും നമുക്ക് എനർജിയോടുകൂടി സംസാരിക്കാൻ പറ്റും. ഇല്ലാത്ത ആളുകൾ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് എപ്പോഴും ഡള്ളായിരിക്കും. പിന്നെ ഇമ്പോർട്ടന്റ് ഫോർ ഹാർട്ട് ഹെൽത്ത്, ഹൃദയാരോഗ്യം. കാരണം എന്താ, ഹൃദയം ഒരു മസിലാണ്. നമ്മുടെ വലത്തെ കൈന്റെ മുഷ്ടിയുടെ സൈസുള്ള ഒരു മസിൽ, ആ മസിൽ നിർമ്മിച്ചിരിക്കുന്ന പ്രോട്ടീൻ കൊണ്ട്. ആ പ്രോട്ടീൻ കുറഞ്ഞാൽ ഹാർട്ടിന്റെ വർക്ക് വീക്കാവും. Then show slows the ageing process and promotes longevity. പ്രായമാകുന്നതിന് പതുക്കെയാക്കാൻ പ്രോട്ടീൻ നല്ലതാണ്. ഒപ്പം ദീർഘായുസിന് നല്ലതാണ്. Then improves bone density. കാരണം എല്ലുകൾ നിർമ്മിച്ചിരിക്കുന്നത് കൊളാജൻ എന്ന് പറഞ്ഞ പ്രോട്ടീൻ കൊണ്ടാണ്. ആ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിലെങ്കിൽ എല്ലുകൾ വീക്കാവും. Then cocoa product, strawberry പ്രോഡക്റ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അതിൽ പ്രോട്ടീന്റെ കണ്ടന്റ്, അതിന്റെ സോഴ്സ് കൊക്കോ. കൊക്കോ ബേസിക്കലി ഒരു മൂഡ് എൻഹാൻസർ ആണ്. എപ്പോഴും ഒരു പോസിറ്റീവ് മൂഡ് നിലനിർത്താൻ അത് സഹായിക്കും. ഒപ്പം അത് കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും നല്ലതാണ്. സ്ത്രീകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പുരുഷന്മാർക്ക് എപ്പോഴും കുറച്ച് കൊളസ്ട്രോൾ കൂടുതലായിരിക്കും. പുറത്ത് നിന്നുള്ള ഭക്ഷണമൊക്കെ ധാരാളം കഴിക്കുന്നുണ്ട്, അവർക്ക് കൊക്കോ പ്രൊഡക്റ്റ് കൊടുക്കാം. Then strawberry product, അത് സ്ട്രോബെറി നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അത് കഴിച്ച് റെഗുലർലി കഴിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു ന്യൂട്രിചാർജ് ഊണ് കൂടി കഴിച്ചാൽ ഓട്ടോമാറ്റിക്കലി സ്കിന്നിന്റെ കളർ കൂടും. അങ്ങനെ കളർ കൂടിയ ആയിരക്കണക്കിന് ആളുകളെ എനിക്കറിയാം. Soul Pro, highest form of protein. എല്ലാ പ്രോട്ടീനും ബേസിക്കലി ഒരേ പർപ്പസ് ആണ്. പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത, ഇത് ഏതിന്റെ കൂടെയും വേണമെങ്കിൽ ചേർക്കാൻ പറ്റും. ട്രൈ ബ്ലെൻഡ് പ്രോട്ടീൻ ഏത് ഭക്ഷണത്തിന്റെ കൂടെയും കഴിക്കാം. പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല. ചോറിന്റെ കൂടെ, കഞ്ഞിയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ഈവൻ ചായയുടെ കൂടെയും ചേർത്ത് കഴിക്കാം. ഇതിന് ഹോർമോണൽ ഇംബാലൻസിനെ കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ചേരുവകൾ ഇതിലുണ്ട്. പ്ലസ് പ്രത്യേകിച്ച് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രോസ്റ്റേറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ലതാണ് പംകിൻ സീഡ് പ്രോട്ടീൻ. അതും ഇതിലടങ്ങിയിട്ടുണ്ട്. Soya protein, pumpkin seed protein, pea protein, മത്തങ്കുരു എടുക്കുന്ന protein. Then Kesar pista product, six point four protein per scoop, improve mood and reduce anxiety. ഭയങ്കരമായിട്ട് വേവലാതിയുള്ള ആളുകൾക്ക് നമ്മളിത് സജസ്റ്റ് ചെയ്യാം. ഉറക്കക്കുറവുള്ള ആളുകൾക്ക് നമുക്ക് ഈ പ്രൊഡക്റ്റ് സജസ്റ്റ് ചെയ്യാം. കാരണം എന്താ, അതിൽ കുങ്കുമപ്പൂവുണ്ട്. Helps in improving calcium absorption. അതിന്റെ സാന്നിധ്യത്തിൽ കാൽഷ്യം ബോഡിക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റും. Pista is very costly, good source of protein, calcium, iron and folates. അത് ഒരു ഗർഭിണിയായ സ്ത്രീ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ച സമഗ്രമായിരിക്കും. Good source of fibre, aid digestion. അപ്പോൾ ഫൈബർ ധാരാളം ഉള്ളത് കൊണ്ട് നല്ല ഡൈജഷനും നല്ലതാണ്. Then Nutricharge kids photo പഴയതാണ്, എണ്ണൂറാണ് വില. നാൽപ്പത്തെട്ട് പോഷകങ്ങളാണെങ്കിൽ ന്യൂട്രിചാർജ് കിഡ്സ് കുട്ടികളുടെ ഒരു സമ്പൂർണ്ണ പോഷകാഹാരം. മറ്റുള്ളതൊന്നും സമ്പൂർണ്ണമല്ല, ഭാഗികമാണ്, ഇത് സമ്പൂർണ്ണമാണ്.
ഒരു ഒന്നര രണ്ട് വയസ്സിന് ശേഷമുള്ള ഒരു കുട്ടി ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഒന്നര മാസം കൊണ്ട് കുട്ടികളുടെ ഹൈറ്റ് കൂടും, പഠന കാര്യങ്ങളിൽ നല്ല മാറ്റം ഉണ്ടാവും, അവരുടെ പ്രതിരോധ ശേഷി കൂടും, അവർക്ക് ഒരു അസുഖം വരില്ല. കാരണം കുട്ടിയുടെ ശരീരത്തിന് എസെൻഷ്യൽ ആയിട്ട് വേണ്ട vitamins, minerals, antioxidant, dietary fibre, മൂന്ന് തരത്തിലുള്ള പ്രോട്ടീൻ, അതിനൊക്കെ പുറമെ പത്തോളം പച്ചമരുന്നുകൾ, കീഴാർനെല്ലി, പച്ചമുന്തിരി, ഇരട്ടിമധുരം, പനിക്കൂർക്ക, അയമോദകം, ഇഞ്ചി, കറുവാപ്പട്ട, തുളസി തുടങ്ങി പത്തോളം പച്ചമരുന്നുകൾ ചേർത്ത് ന്യൂട്രിചാർജ് കിഡ്സ് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്ക് കൊടുത്താൽ അവരുടെ ശ്വാസം മുട്ട് മാറും, കഫക്കെട്ട് മാറും, മാറും കുറയുന്നല്ല പറഞ്ഞ് മാറും. കാരണം കൊടുത്ത എല്ലാവർക്കും മാറിയിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ശ്വാസം മുട്ടിന് ട്രീറ്റ്മെന്റ് എടുത്ത ആളുകളുണ്ട്. അവർക്ക് ഇത് കൊടുത്ത് രണ്ട് മൂന്ന് മാസം കൊണ്ട് അതിന്റെ തീവ്രത കുറഞ്ഞു, ഇൻഹേലറിന്റെ ഉപയോഗം കുറച്ചു, പിന്നെ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്ത നൂറുകണക്കിന് ആളുകൾ എനിക്ക് പേഴ്സണലി അറിയാം. So you can also suggest. ഇത് രണ്ട് ഫ്ലേവറിൽ വരുന്നുണ്ട്, ചോക്ലേറ്റ് ഫ്ലേവർ ഉണ്ട്, മാംഗോ ഫ്ലേവർ ഉണ്ട്. മാംഗോ ഫ്ലേവറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വൈറ്റമിൻ മീൻസ് കണ്ണിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന അൽഫോൺസ മാംഗോ ചേർത്തിട്ടുണ്ട്. അപ്പൊ കണ്ണിന് പ്രശ്നമുള്ള ആളുകൾക്ക് അത് കൊടുക്കാം. വെജ് ഒമേഗയെ കുറിച്ച് പറഞ്ഞു. ശരീരത്തിന് സ്വയം ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്തതും എന്നാൽ ഭക്ഷണത്തിലൂടെ വേണ്ടത്ര അളവിൽ കിട്ടാത്തതും ഏറ്റവും ബെനിഫിറ്റ് കിട്ടുന്ന ഹൃദയാരോഗ്യത്തിനാണ്. ഏറ്റവും benefit, it will improve the heart rhythm, ഹൃദയതാളത്തെ മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കും. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ബ്രെയിനിന്റെ ഫംഗ്ഷൻ നല്ലത്, തലവേദന മൈഗ്രെയിൻ കുറയ്ക്കാൻ നല്ലത്, കണ്ണിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ നല്ലത്, തൈറോയിഡിന് ഹൈലി ബെനിഫിഷ്യൽ, ലങ്സിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ നല്ലത്, ജോയിന്റുകളുടെ ഫ്ലെക്സിബിലിറ്റിക്ക് അല്ലെങ്കിൽ അജിലിറ്റിക്ക് നല്ലത്. Then മൂന്ന് തരത്തിലെ cancer, ovarian cancer, breast cancer and prostate cancer, അതിനെ പ്രിവെന്റ് ചെയ്യാൻ നല്ലത്. Nutricharge veg omega the masterpiece. കണ്ണിന്റെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ ലൂട്ടീനും സിയോസാന്തിനും ചേർത്ത ന്യൂട്രിചാർജ് വ്യൂ. ചെണ്ടാമല്ലിപ്പൂ അല്ലെങ്കിൽ ചെട്ടിമല്ലിപ്പൂവിൽ നിന്നെടുക്കുന്ന ലൂട്ടീൻ ആൻഡ് സിയോസാന്തിൻ ശരിയായ അളവിൽ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഡെയിലി ഒരെണ്ണം രാത്രി കഴിക്കാം. കൂടെ Nutricharge D H A two hundred കൂടി കഴിച്ചു കഴിഞ്ഞാൽ ബെറ്റർ റിസൾട്ട് കിട്ടും. കരിഞ്ചീരകം, ആര്യവേപ്പ്, തുളസി, കറ്റാർവാഴ, പുതിന തുടങ്ങി അഞ്ചോളം ഔഷധികൾ ചേർത്തുണ്ടാക്കിയ Nutricharge S Y, R C എമ്മിലെ പാരസെറ്റമോൾ എന്നൊക്കെ പറയും. പനി വരുമ്പോൾ, ജലദോഷം വരുമ്പോൾ, കഫക്കെട്ട് വരുമ്പോൾ, തുമ്മൽ വരുമ്പോൾ, സ്കിൻ പ്രോബ്ലം വരുമ്പോൾ, കൊളസ്ട്രോൾ വരുമ്പോൾ, ഷുഗർ വരുമ്പോൾ, ട്രൈഗ്ലിസറൈഡ്സ് കൂടുമ്പോൾ എല്ലാറ്റിനും നല്ലത്. നാച്ചുറലാണ്, there is no side effect. കാരണം എല്ലാം ഹെർബൽസ് ആണ് അല്ലേ. Then D H A two hundred ഗർഭിണികൾക്ക് ഞാൻ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. മുലയൂട്ടുന്ന അമ്മമാർക്ക് ഒന്ന് വീതം രണ്ടു നേരം കഴിക്കാം. അപ്പൊ ചെറിയ കുട്ടികളാണെങ്കിൽ ആറ് വയസ്സ് ആറ് മാസത്തിന് ശേഷം അവർക്ക് ഒരു Nutricharge D H A twist കൊടുക്കാം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു എഴുപത് ശതമാനം ബ്രെയിൻ ഡെവലപ്മെന്റ് ആദ്യത്തെ മിസ് ഗർഭാവസ്ഥയിൽ നടക്കും. പിന്നെ ഒരു ഇരുപത്തഞ്ച് ശതമാനം അഞ്ചു വയസ്സിനുള്ളിൽ, ബാക്കിയുള്ള ഒരു അഞ്ച് ശതമാനത്തിലാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ ബ്രെയിനിന്റെ ആക്ടിവേഷൻ കഴിഞ്ഞു, ഡെവലപ്മെന്റ് കഴിഞ്ഞു, ഓൺലി മെയിൻ്റനൻസ്. ആ മെയിൻ്റനൻസ് എങ്കിലും നന്നായി കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും. അപ്പോൾ Nutricharge D H A twist കുട്ടികൾക്ക് ആൻഡ് ബ്രെയിൻ ഗ്രോത്ത്, then കണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ, അതുപോലെ ബ്രെയിൻ ഡെവലപ്മെന്റിന്, അതുപോലെ തന്നെ ഇൻക്രീസ് ലേണിംഗ് എബിലിറ്റി. ഇതൊക്കെ മണിക്കൂറുകൾ എടുത്ത് പറയേണ്ട കാര്യം, ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചു പറഞ്ഞു എന്നല്ലോ. ഇത് കഴിച്ച കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, ഒരു കൊച്ചുകുട്ടി എൻ്റെ വീട്ടിലുണ്ട്.
ശരിക്കും വണ്ടർഫുൾ ആയിട്ടുള്ള റിസൾട്ട്, അൺബിലീവബിൾ ആണ്. അമിതവണ്ണമുള്ള ആളുകൾക്ക് തടി കുറയ്ക്കാൻ സാധിക്കുന്ന ന്യൂട്രിചാർജ് എസ് ആൻഡ് എഫ്. അതിലെ ഫാറ്റ് ബർണേഴ്സ്, കൊടമ്പുളിയുടെ സത്ത്, പച്ചക്കാപ്പിക്കുരുവിന്റെ സത്ത്, C L O conjugated linoleic acid, ഫാറ്റിനെ ഉള്ള ഫാറ്റിനെ ബേൺ ചെയ്യുകയും ഫർദർ ഫാറ്റ് ഡെപ്പോസിറ്റ് തടയുകയും ചെയ്യും. അതും ക്ലിനിക്കലി പ്രൂവൺ. അത്താഴത്തിന് അത്താഴത്തിന് പകരമായിട്ട് നാൽപ്പത് ഗ്രാം തൂക്കമുള്ള സാഷെ ഇളം ചൂടുവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുക. ആവറേജ് ഒരു രണ്ടേ മുക്കാൽ മുതൽ മൂന്നേകാൽ തൂ തൂക്കം ഫാറ്റ്, മസിലല്ല കുറയുക, ഫാറ്റ് പതുക്കെ പതുക്കെ കുറയും. പക്ഷെ തുടക്കത്തിൽ കുറയില്ല, ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ പതുക്കെ പതുക്കെ കുറഞ്ഞു വരും. സീരിയസ് ആയിട്ട് ലഭ്യമാനമുള്ള ധാരാളം ആളുകളുണ്ട്. മുട്ടുവേദന, മുട്ടിന്റെ ചിരട്ടയ്ക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ട കേസുകൾ വരെ ഓപ്പറേഷൻ ഇല്ലാണ്ട് സുഖപ്പെടുത്താൻ സഹായിക്കുന്ന ന്യൂട്രിചാർജ് ബി ജെ. വൈകിട്ട് അഞ്ചിനും ഏഴിനും ഇടയ്ക്ക് ഒരു ഗുളിക, മഞ്ഞക്കളറിലുള്ള ഒരു ഗുളിക കഴിക്കുക, ഒരു സാഷ ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുക. പതുക്കെ പതുക്കെ എല്ലുകൾക്കിടയിലെ ഗ്യാപ്പ് ഫില്ലാവും, സൈനോവൽ ഫ്ലൂയിഡിന്റെ കറക്റ്റ് കോൺസെൻട്രേഷൻ വരും, എല്ലുകളുടെ ഡെൻസിറ്റി കൂടും, വേദന കുറയും. പക്ഷെ കുറച്ച് വിലയുണ്ട്, അതിന്റെ ഗുണമുണ്ട്. റെഗുലർ ആയിട്ട് കഴിക്കുക. അതിന്റെ കൂടെ P V M F compulsory ആണ്, എങ്കിലേ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടുള്ളൂ. ഷുഗർ പേഷ്യൻസിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഗ്ലൈസം ടാബ്ലറ്റ് ഉണ്ട്, ഗ്ലൈസം പ്രോഡക്റ്റ് പ്രോഡക്റ്റ് ഉണ്ട്. ഇതും റെഗുലർ ആയിട്ട് യൂസ് ചെയ്യാം. ആദ്യമായിട്ട് ഉപയോഗിച്ചിട്ട് വർഷങ്ങളായിട്ട് ഇൻസുലിൻ എടുത്ത ഒരാളെ എനിക്കറിയാം, കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു. പാലക്കാട് ജില്ലയിലെ ഒരു വ്യക്തി, പേര് ഞാൻ ഓർക്കുന്നില്ല. റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുക. രാവിലെ വെറും വയറ്റിൽ ഒരു ഗുളിക വായിൽ അലിയിച്ച് കഴിക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം ഒരു സ്കൂപ്പ് ഗ്ലൈസം പ്രോഡക്റ്റ് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുക. അതിന് മറ്റൊരു ഗുണം കൂടിയുണ്ട്, അമിതമായ ഫാറ്റ് ഉണ്ടെങ്കിൽ കുറയ്ക്കാൻ സഹായിക്കുന്ന കൊടംപുളിയുടെ സത്ത് വരെ അതിലുണ്ട്. സോ നാച്ചുറൽ ആയിട്ട് ഇതൊക്കെ നമുക്ക് കുറയ്ക്കാം. ഇത് ഒരു ഒരു മരുന്നല്ല, ഒരു രോഗത്തെ മാറ്റും മാറ്റാൻ പറ്റുന്ന ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ അഞ്ച് കാര്യങ്ങളെ ആശ്രയിച്ചാണ് രോഗശമനം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പൊ മഴയുടെ സീസണാണ്, ധാരാളം ആളുകൾക്ക് മഞ്ഞപ്പിത്തമുണ്ട്. ഇനി മഞ്ഞപ്പിത്തം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ ലിവറിനെ ഡീറ്റോക്സ് ചെയ്യാൻ സഹായിക്കുന്നതിൽ നല്ലൊരു പ്രൊഡക്റ്റ് ഇല്ല. നമ്മുടെ ലൈ നമ്മുടെ ശരീരത്തിലെ എല്ലാ കാലത്തും വളർന്നുകൊണ്ടിരിക്കുകയും എല്ലാ കാലത്തും നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു അവയവമുണ്ട്, അതിന്റെ പേരാണ് ലിവർ, കരൾ. എഴുപത്തിരണ്ട് ഔഷധികൾ എഴുപത്തിരണ്ട് ഔഷധികൾ ചേർത്ത് ന്യൂട്രിചാർജ് ബയോഏജ് റെഗുലർലി അത്താഴത്തിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം ഒരെണ്ണം കഴിച്ചാൽ ഒന്ന് ലിവറിന്റെ കംപ്ലൈന്റുകളെ കുറയ്ക്കാൻ സാധിക്കും. പിന്നെ രക്തശുദ്ധീകരണം നടക്കും. അതുപോലെ തന്നെ ദഹനവ്യൂഹത്തില് നഷ്ടപ്പെട്ടു പോയ, ഇല്ലാതായി പോയ മൈക്രോ ഓർഗാനിസത്തെ തിരിച്ചു കൊണ്ടുവരാൻ സഹായിക്കും. എല്ലാറ്റിനും നല്ലത് നിങ്ങളെ ചെറുപ്പമാക്കി നിലനിർത്താൻ ഈ ബയോജ് നല്ലതാണ്. ഇതിലെ മെയിൻ കണ്ടന്റ് ആണ് കൂവളത്തിന്റെ കായ. കൂവളം സർവ്വവിഷഹാരിയാണ്. തഴുതാമ ലിവറിനെ ഏറ്റവും അങ്ങനെ ന്യൂട്രീഷനും പോഷക സമൃദ്ധമായ ഭക്ഷണവും തേർട്ടി പെർസെന്റേജ് എക്സസൈസും. Good Dot എന്ന് പറഞ്ഞൊരു ഒരു സെഗ്മെന്റ് ഉണ്ട്, നോൺ വെജിന് പകരക്കാരൻ. നോൺ വെജ് കഴിക്കുന്നത് നമ്മൾ ടേസ്റ്റിന് വേണ്ടി, രുചിക്ക് വേണ്ടിയൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്.
അതെല്ലാം കിട്ടും. അതിന്റെ കൂടെ കിട്ടുന്ന ഒന്നാണ് കൊളസ്ട്രോൾ. രണ്ടാമത് കിട്ടുന്നതാണ് ഹോർമോണൽ ഇംബാലൻസ്. ആ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നോൺ വെജിന്റെ അതേ ഗുണവും എന്നാൽ യാതൊരു ദോഷങ്ങളും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന Good Dot സെഗ്മെന്റ്സിലെ മാജിക്കൽ പ്രൊഡക്ട്സ്. വെജിറ്റേറിയൻ പൈസ രണ്ടുപേരുണ്ടാക്കി ഇന്ന് കഴിച്ചു ഞാൻ. ഇന്ന് രാവിലെ നൂഡിൽസ് കഴിച്ചു, പ്രോട്ടീസിന്റെ കറി ഇന്നലെ കഴിച്ചു. Every day I am using. I am healthy, you can also be healthy by using this. ഇഷ്ടംപോലെ പ്രൊഡക്റ്റുകളുണ്ട്, കോസ്മെറ്റിക്സ് ഉണ്ട്. കീസോൾ എന്ന് പറയുന്ന സെഗ്മെന്റ് സ്ത്രീകൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ് ആ സെഗ്മെന്റ്. ഒതൻസ, അതിന്റെ ഷർട്ട് ധരിച്ചാണ് ഞാൻ നിങ്ങളോട് ഈ ക്ലാസ് എടുക്കുന്നത്. കംപ്ലീറ്റ് ഹരിസഞ്ജീവനി, ഓർഗാനിക് ഫാമിംഗ്. ഇന്നത്തെ കാലഘട്ടത്തിൽ മണ്ണ് മണ്ണ് കേടായി, മണ്ണ് കേടായപ്പോൾ മണ്ണ് നശിച്ചു പോയപ്പോൾ മണ്ണിൽ വിളവുകളില്ലാണ്ടായി. അപ്പൊ ആ വിളവ് കൂട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ രാസവളങ്ങൾ ചേർത്തു. ആ രാസവളങ്ങളുള്ള ഭക്ഷണം കഴിച്ച് നമ്മൾ കൂടുതൽ രോഗികളായി. ആ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മളെ സഹായിക്കുന്ന ഒരു സിസ്റ്റമാണ് ഓർഗാനിക് ഫാമിംഗ്. അതിൽ ഗാർഡൻ ഗോൾഡ്, ഇഷ്ടംപോലെ പ്രൊഡക്റ്റുകൾ, ഇഷ്ടം പോലെ പ്രൊഡക്റ്റ്. എന്തെങ്കിലുമൊക്കെ പഠിക്കുക, എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുക. Okay, then day to day ലൈഫിൽ ഉപയോഗിക്കാവുന്ന പ്രൊഡക്റ്റുകൾ. ഗ്രേഡ് വൺ സോപ്പ്, പതിമൂന്ന് തരത്തിലുള്ള പതിനാല് തരത്തിലുള്ള സോപ്പ്, പതിമൂന്നെണ്ണം grade one soap. Then household items, washing powder, toilet cleaner, എല്ലാം നമ്പർ വൺ, എല്ലാം നമ്പർ വൺ. ചപ്പലുകൾ, ബാഗുകൾ, കുട്ടികൾക്കുള്ള ബാഗുകൾ. Then വീട് മനോഹരമാക്കാൻ സഹായിക്കുന്ന തുളസി പെയിന്റ്. ഒരു നല്ല വീട് എക്സ്റ്റേണലി നമ്മൾ കാണുമ്പോൾ ആ പെയിന്റ് അടിച്ച് ആദ്യം കാണും. ഓക്കെ, സോ ആരോഗ്യം എന്ന് പറയുന്ന ഒരവസ്ഥ ഒരുപാട് കാര്യങ്ങൾ കൂടിച്ചേർന്നതാണ്. ഇതെല്ലാം കൂടി കിട്ടുമ്പോൾ ആരോഗ്യം ഉണ്ടാവുള്ളൂ. സോ രോഗശയ്യയിൽ തളർന്നു കിടക്കുന്ന ഒരാൾക്ക് ആരോഗ്യമാണ് സന്തോഷത്തിന്റെ രൂപത്തിൽ വരിക. ജീവിത ചെലവ് ചുരുങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലെ? നാനൂറ്റി എഴുപത് രൂപയ്ക്ക് വാങ്ങിക്കുന്ന ഒരു ചായപ്പൊടിക്ക് പകരം മുന്നൂറ് രൂപയ്ക്ക് ഒരു ചായപ്പൊടി അതിനേക്കാൾ നല്ല ക്വാളിറ്റി കിട്ടണമെങ്കിൽ നമ്മൾ ഹാപ്പി. അമ്പത്തിമൂന്ന് രൂപ വിലയുള്ള ഒരു ഗ്രേഡ് വൺ സോപ്പിന് പകരം മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു ഗ്രേഡ് വൺ സോപ്പ് കിട്ടണമെങ്കിൽ നമ്മൾ ഹാപ്പി. സോ രോഗശയ്യയിൽ തളർന്നു കിടക്കുന്ന ഒരാൾക്ക് ആരോഗ്യമാണ് സന്തോഷം നൽകുക. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് ചെലവ് ചുരുങ്ങുമ്പോൾ സന്തോഷമാണ്. വരുമാനം കിട്ടുന്ന ദിവസം നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. സ്വദേശി ഉൽപ്പന്നങ്ങൾ, Rcm ഉൽപ്പന്നങ്ങൾ ഹൺഡ്രഡ് പെർസെന്റേജ് ഇന്ത്യനാണ്. Be Indian, buy Indian. ഞാനൊരു പട്ടാളക്കാരനായിരുന്നു, എയർഫോഴ്സിലായിരുന്നു. എനിക്കൊരു സ്വദേശി ഫീലിംഗ് എപ്പോഴും തോന്നാറുണ്ട്. നിങ്ങൾക്കും തോന്നിയാൽ നിങ്ങളും രക്ഷപ്പെടും, നിങ്ങളുടെ നാടും രക്ഷപ്പെടും. സ്വദേശി ഉൽപ്പന്നങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ നാടിന്റെ വളർച്ചയിൽ നമുക്കൊരു പങ്കാളിത്തം ഉണ്ടാകുന്നു എന്നുള്ള തോന്നൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷം. ആളുകളെ സഹായിക്കാൻ ഈ ഉൽപ്പന്നങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുത്താൽ മതി. എത്രമാത്രം രോഗികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്റെ വീട്ടിൽ നിന്ന് നാല് അഞ്ച് കിലോമീറ്റർ ദൂരെയാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജ്. തൃശ്ശൂർ പൂരത്തിനൊക്കെ തിരക്കാണ് അവിടെ. ഞാൻ പലപ്പോഴും പോകാറുണ്ട്, ആരെങ്കിലും കാണാനൊക്കെ വേണ്ടി പോകാറുണ്ട്.
ഒന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ? അപ്പോ നമ്മുടെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു കോൺസ്റ്റന്റ് ആയ എഫർട്ടിൽ ഒരുപാട് ആളുകളെ നമുക്ക് സഹായിക്കാൻ പറ്റും. അത് ഏത് രൂപത്തിലും നമുക്ക് സഹായിക്കാം. നല്ല ബന്ധങ്ങൾ ആർ സി എമ്മിലൂടെ നമുക്ക് ഇഷ്ടംപോലെ ബന്ധങ്ങൾ കിട്ടും. എവിടെ പോയാലും ആരെങ്കിലൊക്കെ ഉണ്ടോ. അത് ഞാൻ കാനഡയിൽ പോയപ്പോഴും എന്തിനധികം ഈ അടുത്ത് ബാലിയിൽ പോയപ്പോഴും അവിടെ ഒരു Rcm മെമ്പറെ കണ്ടു. ഭയങ്കര സന്തോഷം. നല്ല ബന്ധങ്ങൾ നമുക്ക് സന്തോഷം തരും, അറിവുകൾ നമുക്ക് സന്തോഷം തരും. ഇത് സ്കൂൾ ക്ലാസ്സിലോ കോളേജ് തലങ്ങളിലോ യൂണിവേഴ്സിറ്റിയിലോ പഠിക്കുന്ന പഠനമല്ല. ഇത് ഒരു മനുഷ്യനെ എങ്ങനെ നന്നായിട്ട് ജീവിക്കാമെന്ന് പഠിപ്പിക്കുന്ന ഒരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്, വലിയൊരു യൂണിവേഴ്സിറ്റിയാണ് Rcm. അറിവുകൾ നമുക്ക് സന്തോഷം തരും, അംഗീകാരങ്ങൾ നമുക്ക് സന്തോഷം നൽകും. ഈ ബിസിനസ്സിൽ Rcm ഒരു ബിസിനസ് ആണോ ചോദിച്ചാൽ അല്ല, എന്നാലൊരു ബിസിനസ് ആണോ ചോദിച്ചാൽ ആണ്. ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടാനുള്ള അവസരമുണ്ട്, ഒരുപാട് യാത്രകൾ ചെയ്യാനുള്ള അവസരമുണ്ട്. ഇതൊക്കെ നമുക്ക് സന്തോഷം നൽകുന്നതാണ്. വലിയൊരു കൂട്ടായ്മ, നാലേകാൽ കോടി ജനങ്ങളുടെ കൂട്ടായ്മയെ ഒരു കോടി നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്തം ഇത് കേൾക്കുന്ന നിങ്ങൾക്കും പറയുന്ന എനിക്കും ഇനി ഇത് കേൾക്കാൻ പോകുന്ന വ്യക്തികൾക്കുണ്ട്. നമ്മൾ ഒത്തൊരുമിച്ച് ശ്രമിച്ചാൽ അതിന് കഴിയും. കാരണം ആരോഗ്യം വേണ്ടാത്ത ഒരു മനുഷ്യനുമില്ല, സാമ്പത്തികമായ ഉന്നമനം ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനുമില്ല. ഇതൊക്കെ എല്ലാവർക്കും വേണം. ഒപ്പം നാളെ നമ്മൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ കുടുംബം സുരക്ഷിതമാണെന്നുള്ള തോന്നൽ നമുക്ക് സന്തോഷം നൽകും. ഈ എല്ലാ സന്തോഷങ്ങളും നൽകാൻ പര്യാപ്തമായ ഒരു സംവിധാനത്തിലാണ് കഴിഞ്ഞ പത്തൊമ്പത് വർഷമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഞാൻ ഫോളോ ചെയ്യുന്ന പ്രകൃതി ജീവനമാണ് യോഗ എന്ന് പറഞ്ഞ മേഖല, അതിനെ നൂറ് ശതമാനം അന്വർത്ഥമാക്കുന്ന Rcm എന്ന പ്രസ്ഥാനവും. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എന്നും എല്ലാ കാലത്തും ഈ സന്തോഷം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ജയ് ഹിന്ദ്, ജയ് Rcm.